വൈദ്യശാസ്ത്രം തൊണ്ണൂറ്റിയെട്ട് ശതമാനം മരണമെന്ന് ഉറപ്പിച്ച കുഞ്ഞിനെ കൈവിടാതെ പിടിച്ച് ജീവിതത്തിലേക്ക് ഉയർത്തിയ സ്കോട്ട്ലൻഡ് ദമ്പതികൾ ശ്രദ്ധാകേന്ദ്രമാകുന്നു. ഡോക്ടർമാർ ഗർഭഛിദ്രം വിധിച്ചിട്ടും തയ്യാറാകാതെ വിശ്വാസം കൊണ്ട് നേടിയ കുഞ്ഞിന് ഫെയ്ത്ത് എന്ന പേര് നൽകിയാണ് മാതാപിതാക്കൾ മറുപടി നൽകിയത്.
സ്കോട്ട്ലൻഡിലെ നതാഷ ഷെർവിൻ സാം ദമ്പതികളാണ് ജീവന്റെ മൂല്യമുയർത്തി വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. ജീവിക്കാൻ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സാധ്യതയില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ ഗർഭസ്ഥ ശിശുവിനെ ഗർഭസ്ഥ ശിശുഹത്യക്ക് വിട്ടുകൊടുക്കില്ലെന്നുറപ്പിച്ച ദമ്പതികൾ വിശ്വാസം കൊണ്ട് നേടിയത് ആരോഗ്യമുള്ള കുഞ്ഞുമിടുക്കിയെ. നതാഷയുടെ ഗർഭകാലം പതിനാറാഴ്ച പിന്നിടുമ്പോഴാണ് അമ്നിയോട്ടിക് ദ്രാവകം നഷ്ടമായതിനാൽ കുഞ്ഞ് അപകടാവസ്ഥയിലാണെന്ന് ഡോക്ടർമാർ കണ്ടെത്തിയത്. ഡോക്ടർമാർ ഗർഭസ്ഥ ശിശുഹത്യക്ക് പ്രേരിപ്പിച്ചുവെങ്കിലും ദമ്പതികൾ വഴങ്ങിയില്ല. നൂറ് ശതമാനം വിശ്വാസത്തോടെ അവർ പറഞ്ഞു, ഗർഭസ്ഥ ശിശുഹത്യക്ക് ഒരിക്കലും തയ്യാറല്ല. ജനുവരിയിൽ കുഞ്ഞു പിറന്നു. കുഞ്ഞിന് അവർ വിശ്വാസം എന്നർത്ഥമുള്ള ഫെയ്ത്ത എന്ന പേരും നൽകി. കഠിനമായ രോഗങ്ങളും അവശതകളിലൂടെയുമായിരുന്നു കുഞ്ഞിന്റെ ജീവിതം. ആശുപത്രികളിൽ നിന്നും ആശുപത്രികളിലേക്കുള്ള യാത്രകളിൽ കുഞ്ഞു ഫെയ്ത്തിന് കൂട്ടായി വലിയ വിശ്വാസത്തോടെ ദമ്പതികളും ഒപ്പം ചേർന്നു. സഹനങ്ങൾക്കൊടുവിൽ പൂർണ്ണ ആരോഗ്യവതിയായി ഫെയ്ത്ത കുസൃതി ചിരിയോടെ ജീവിതത്തിലേക്ക് തിരിച്ചു കയറുകയാണ്. ഒപ്പം ഗർഭസ്ഥ ശിശുഹത്യക്കെതിരെയുള്ള സാക്ഷ്യം കൂടിയായി നതാഷ സാം ദമ്പതികളും. International desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.